ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇത് ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, അതുപോലെ തന്നെ ഒരുപാട് ശത്രുക്കളും ഉണ്ടാകാം. ഇന്ന് ജീവിതത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ്, അതിൽ പല ആളുകളും ശത്രുവാകാം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം. കാരണം പല പല സാഹചര്യങ്ങൾ, പല വ്യക്തികൾക്കും പല അനുഭവങ്ങളാണ് അനുഭവപ്പെട്ടിട്ടുണ്ടാകുക. മീൻസ് നമ്മൾ കരുതുന്ന വ്യക്തിയാകില്ല ചിലപ്പോൾ നമ്മുടെ ശത്രു. നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. അപ്പോൾ നമുക്കിപ്പോ എപ്പോഴും ഡൗട്ട് ഉണ്ടാകും, അപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നവൻ ആത്മാർത്ഥ ഫ്രണ്ട് ആയിരിക്കില്ലേ, അവൻ ശത്രുവാണോ എന്ന് ചിന്തിക്കുന്നവർ പലരും ഉണ്ടാകും. എന്നാൽ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒരു ക്ലാരിറ്റി വരാനുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഒരു ശത്രു ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി എന്ന് വെച്ചോ, ആൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ പോലും ആ ശത്രുവിനെ മിത്രമായിട്ട് എടുക്കാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും അത് തന്നെയാണ്. ഒപ്പം നിന്ന് ചതിക്കുന്ന ആളുകളെ എങ്ങനെ തിരിച്ചറിയാം, അതിനുള്ള chankya തന്ത്രങ്ങൾ, അഞ്ച് chankya തന്ത്രങ്ങളാണ് പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ശത്രുക്കളെ നേരിടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ശത്രുക്കളെ തിരിച്ചറിയാൻ പോലും പലപ്പോഴും നമുക്ക് സാധിച്ചെന്നും വരില്ല. എന്നാൽ അദൃശ്യനായ ശത്രു പോലും നമുക്ക് പരാജയങ്ങളും അഹിതങ്ങളും സമ്മാനിക്കും. കൂടെ നിന്ന് നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ചില ആളുകളുമുണ്ട്. ചിരിച്ചുകൊണ്ട് നമ്മോടൊപ്പമാണെന്ന് ഭാവിക്കുകയും എന്നാൽ നമ്മുടെ നാശത്തിന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അവർ എതിരെ നിൽക്കുന്ന ശത്രുവിനേക്കാൾ അപകടകാരികളാണ്. അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കാനും അവരെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കാനും പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആചാര്യനായ ചാണക്യൻ ഉപദേശപ്രകാരം ഈ അഞ്ചു കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളെ കൂടെ നിൽക്കുന്നത് ശത്രുവാണോ മിത്രമാണോ എന്ന് കണ്ടെത്താൻ പറ്റും. ഇനിയിപ്പോ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ശത്രുവാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്പർ വൺ, ശത്രുവിന്റെ മനസ്സ് കീഴ്പ്പെടുത്തുക. ഒപ്പം നിന്ന് ചതിക്കുന്ന ശത്രുവിനെതിരെ പ്രയോഗിക്കേണ്ട ആദ്യ തന്ത്രം അവരുടെ മനസ്സ് കീഴ്പ്പെടുത്തുക എന്നതാണ്. ബലപ്രയോഗത്തിലൂടെയല്ല ശത്രുവിനെ കീഴ്പ്പെടുത്തേണ്ടതെന്ന് ചാണക്യൻ പ്രത്യേകം പറയുന്നു. അവരുടെ മനസ്സിൽ കടന്നുകൂടുകയാണ് ആദ്യം വേണ്ടത്. എത്ര ശക്തനാണെങ്കിലും എതിരാളിയുടെ ബലഹീനതകൾ മനസ്സിലാക്കി മനസ്സിലേക്ക് കടന്നു ചെല്ലണം. ശത്രുവിന്റെ മനസ്സ് മനസ്സിലാക്കിയവർക്ക് അഭിപ്രായ ഭിന്നതകളുടെ കാരണം കണ്ടെത്താനും അതിന് പരിഹാരം കാണാനും കഴിയും. യോജിപ്പിന്റെ പാത അവിടെ തുറക്കപ്പെടും. അങ്ങനെ വളരെ ലളിതമായും സുന്ദരമായും ശത്രുവിനെ മിത്രമാക്കി മാറ്റാനാകും. നമ്പർ ടു, തർക്കങ്ങൾ ഉപേക്ഷിക്കുക. എതിരാളിയുമായി ഒരിക്കലും തർക്കങ്ങൾ ഇടപെടാതിരിക്കുക. എത്ര ചെറിയ രീതിയിൽ തുടങ്ങിയാലും തർക്കത്തിനൊടുവിൽ വലിയ വലിയ തർക്കങ്ങളിലായിരിക്കും എത്തിക്കുക. തർക്കിക്കുന്നതിന് മുമ്പ് സ്വയം ചില കാര്യങ്ങൾ ചിന്തിക്കുക. എന്തിനാണ് ഞാൻ തർക്കിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എന്താണ് ഗുണം, അതിന് നഷ്ടം എന്താണ്, ഇങ്ങനെ ആഴത്തിൽ ചിന്തിക്കുക. ഓരോ തർക്കവും കൂടുതൽ വലിയ തർക്കത്തിലേക്ക് എത്തിക്കുന്ന വഴികളിൽ ഒന്നാണ്. തർക്കമുണ്ടാകുമ്പോൾ അവയോട് പ്രതികരിക്കുന്നതിന് മുമ്പ് വളരെ ശാന്തമായി ആലോചിക്കുക.
ചെറിയ വിയോജിപ്പുകൾ മറക്കുക. ദേഷ്യത്തെയും മറ്റ് വികാരങ്ങളെയും നിയന്ത്രിക്കാൻ പഠിക്കുമ്പോൾ അത്ര വലിയ ശത്രു നമുക്ക് മുമ്പിൽ തോറ്റു പിന്മാറും. നമ്പർ ത്രീ, ക്ഷമയോടെ സംസാരിക്കാൻ പഠിക്കുക. എതിരാളിയാണെങ്കിൽ പോലും വ്യക്തമായും ക്ഷമയോടും കാര്യങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് മുന്നിൽ വിജയിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ്. ഇവിടെ വാക്കുകളെയാണ് ആയുധമാക്കേണ്ടത്. ശത്രുവാണെന്ന് കരുതി അധിക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ പോകരുത്. അത് അവരുടെ ഉള്ളിൽ ശത്രുത വളർത്തുകയേ ഉള്ളൂ. പകരം അവരോട് സഹാനുഭൂതിയോടെയും സംസാരിക്കാൻ ശ്രമിക്കുക. തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കാൻ മുൻകൈയെടുക്കുക. എതിരാളിയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് അവയെ ആഴത്തിൽ അവലോകനം ചെയ്യുക. അത് നമുക്ക് ദോഷമുണ്ടാക്കില്ലെന്ന് ആദ്യം ഉറപ്പിക്കുക. ദൃഢമായും ശാന്തമായും സംസാരിക്കുക. ഈ സമീപനം ശത്രുവിനെ ദുർബലനാക്കും. അയാൾ നമുക്ക് മുമ്പിൽ കീഴടങ്ങും. നാല്, ശത്രുവിന്റെ പാത കണ്ടെത്തുക. ശത്രുവിനെ കണ്ടെത്തിയാൽ അയാളുടെ വഴികൾ പിന്തുടരുക എന്നതാണ് അടുത്ത പ്രധാന തന്ത്രം. നമുക്ക് മേലുള്ള വിജയമായിരിക്കും അയാളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ശത്രു സ്വീകരിക്കുന്ന മാർഗങ്ങൾ അറിഞ്ഞിരിക്കുക. അതേക്കുറിച്ച് വ്യക്തമായ ബോധ്യങ്ങൾ ഉണ്ടായാൽ അവരുടെ അടുത്ത നീക്കങ്ങൾ മുൻകൂട്ടി അറിയാനാകും. നമ്പർ ഫൈവ്, പറയുന്ന കാര്യങ്ങളിൽ ഉറപ്പുണ്ടാകുക. വാശിയോടെയോ ദേഷ്യത്തിന്റെയോ പുറത്ത് വെറുതെ ഒന്നും വിളിച്ചു പറയാതിരിക്കുക. ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം പറയുക. ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. വാക്കുകളേക്കാൾ പ്രവൃത്തിക്ക് മുൻഗണന നൽകുക. ഉത്തമ വിശ്വാസം ഉള്ളവരോട് മാത്രം ഉള്ളിലുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുക. ഈ പറഞ്ഞ അഞ്ചു കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ശത്രു അത് മിത്രമാക്കി തീർക്കാൻ സാധിക്കും. ഇന്ന് പല വ്യക്തികൾക്കും മനസ്സിലാവാത്ത കാര്യം, എൻ്റെ ഒപ്പം നിൽക്കുന്ന വ്യക്തി മിത്രമാണോ ശത്രുവാണോ, അങ്ങനെയുള്ളൊരു ചിന്ത പല ആളുകളിലും ഉണ്ടാകും. പല പണി കിട്ടുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് ഒരു ശത്രുവിനെ നേരിടണമെങ്കിൽ ആയുധം കൊണ്ടല്ല, നല്ല മനോഹരമായ ശാന്തമായ സംസാരം കൊണ്ട് കീഴ്പ്പെടുത്താൻ സാധിക്കും. അത് നിങ്ങൾ പ്രായോഗികമാക്കിയാൽ തീർച്ചയായും ഉള്ളിലെ ശത്രുവിന്റെ ദേഷ്യം അലിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ കീഴ്പ്പെട്ടിരിക്കും.
ഈ അഞ്ചു കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങളും സന്തോഷവും സമാധാനവും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.